നേരിന്റെ വഴിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏതൊരു കാര്യത്തെ ചൊല്ലിയും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ലോകത്തിലുണ്ട് എന്നത് സത്യമാണ്. പല കാര്യങ്ങളിലും ആശയ സമന്വയമില്ലാത്തതുകൊണ്ട് ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ കഴിയാതെ പോയിട്ടുള്ള എത്രയോ സംഭവങ്ങളുണ്ട്. ചില വ്യക്തികളാകട്ടെ അവരുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു എന്ന് ചിന്തിച്ച് പരിപൂർണമായി പിന്മാറിപ്പോകാനുമിടയാകും. പക്ഷേ ഏതെങ്കിലും ഒരു ലക്ഷ്യം നേടിയെടുക്കണമെന്നുള്ള ചിന്ത ഒരാളുടെ ഹൃദയത്തെ ഭരിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് നേടിയെടുക്കുവാനുള്ള ഓട്ടത്തിലായിരിക്കും നമ്മളെല്ലാവരും. അങ്ങനെ ചെയ്തവർ മാത്രമേ വിജയത്തിലെത്തിയിട്ടുള്ളൂ. ഇന്ന് മനോഹരമായ ഒരു സംഭവകഥ നിങ്ങളെ ഞാൻ ഓർപ്പിക്കട്ടെ. ലോകത്തിൽ വളരെ പ്രസിദ്ധമായ ഒരാഹാര വസ്തുവാണ് ഉരുളക്കിഴങ്ങ്. ഇതാദ്യമായി ഇംഗ്ലണ്ടിൽ പരിചയപ്പെടുത്തിയത് സർ വില്യം റാലി എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ അന്ന് ഈ ആഹാരത്തെ പരിചയപ്പെടുത്തിയപ്പോൾ പേപ്പറുകൾ അതിനെതിരെ ശക്തമായി തന്നെ എഴുതി. ആളുകൾ പറഞ്ഞു, ആരും അത് കൃഷി ചെയ്യരുത്, തൊട്ടുപോകരുത് എന്ന് പോലും ആളുകൾ വിധി കൽപ്പിച്ചു. അപ്പോൾ തന്നെ ചില ആളുകൾ വളരെ നിർബന്ധിച്ചിട്ടും ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്യുവാൻ തയ്യാറാവാതെ മാറി നിന്നു. ധൈര്യശാലികളായ ചില ആളുകൾ ഇതൊന്നും വകവയ്ക്കാതെ ഉരുളക്കിഴങ്ങ് കൃഷി നടത്തി എങ്കിലും അതൊന്നും വാങ്ങുവാൻ പോലും ആരും മുൻപോട്ട് വന്നില്ല. അന്നത്തെ ഭക്ഷ്യക്ഷാമം പരിഹരിക്കുവാനുള്ള ഏക മാർഗം ഉരുളക്കിഴങ്ങ് കൃഷിയാണ് എന്നുള്ളത് സത്യമായിട്ടും ഒരാൾ പോലും അതിനെ കൈത്താങ്ങൽ കൊടുക്കുവാനോ താല്പര്യപ്പെട്ടില്ല, മുൻപോട്ട് വന്നില്ല. അങ്ങനെ ഇരിക്കെ ഇംഗ്ലണ്ടിലെ ഒരു യുദ്ധ കുറ്റവാളിയായി ജയിലിൽ കിടന്നിരുന്ന പരമിന്റർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഈ ഉരുളക്കിഴങ്ങിനെ കുറിച്ച് കേൾക്കുവാനിടയായി. അവരുടെ ജയിലിൽ ആഹാരമായി ഉരുളക്കിഴങ്ങ് കൊടുത്തപ്പോൾ അതിനെക്കുറിച്ച് വിശദമായി ചോദിച്ചറിയുവാൻ അദ്ദേഹം മനസ്സ് കാണിച്ചു. നല്ല വിദ്യാഭ്യാസമുണ്ടായിരുന്ന ഒരു ഫാർമസിസ്റ്റായി ജോലി ചെയ്തിരുന്ന ഒരു മനുഷ്യൻ കൂടിയായിരുന്നു ഈ പരമീന്റർ എന്ന് പറയുന്ന വ്യക്തി.
കുറച്ച് നാളുകൾക്ക് ശേഷം ജയിലിൽ നിന്നിറങ്ങി അദ്ദേഹം നേരെ പോയത് തൻ്റെ സ്വന്തം ഗ്രാമത്തിലേക്കാണ്. അവിടെ ചെന്ന് കുറേ സ്ഥലം അദ്ദേഹം സ്വന്തമാക്കിയിട്ട് ആ സ്ഥലത്ത് വിശാലമായി ഉരുളക്കിഴങ്ങ് കൃഷി നടത്തുവാൻ തയ്യാറായി. അങ്ങനെ എല്ലാവരും വളരെയധികം വെറുപ്പോടെ വീക്ഷിച്ചിരുന്ന ഈ ഉരുളക്കിഴങ്ങ് ധാരാളമായി അദ്ദേഹം കൃഷി ചെയ്തു. കൃഷി പറിക്കുവാൻ പാകമായപ്പോൾ കുറേ കാവൽക്കാരെ തൻ്റെ ആ കൃഷിക്ക് ചുറ്റും അദ്ദേഹം നിർത്തി. ആളുകളെല്ലാം വളരെയധികം ആകാംക്ഷയോടെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഇദ്ദേഹത്തിന് കൃഷിക്ക് എന്ത് പറ്റും എന്നുള്ളതായിരുന്നു ആളുകളുടെ ചിന്ത. ബുദ്ധിശാലിയായ പരമീറ്റർ കുറേ കാവൽക്കാരെ തൻ്റെ കൃഷിക്ക് ചുറ്റും പകൽ സമയത്താണ് നിർത്തിയത്. മാത്രമല്ല, അന്നത്തെ അറിയപ്പെടുന്ന പല വ്യക്തികളെയും ആ കൃഷിയിടത്തിലൂടെ പകലിൽ നടത്തിക്കൊണ്ടു പോകുകയും അവിടെവിടങ്ങളിലായി ഈ ഉരുളക്കിഴങ്ങ് അവർ പറിച്ചു നോക്കുവാൻ അനുവദിക്കുകയും ചെയ്തു. രാത്രിയായപ്പോൾ ഈ കാവൽക്കാരെ അദ്ദേഹം പറഞ്ഞു വിട്ടു. ഒരാൾ പോലും ഈ ഉരുളക്കിഴങ്ങിന് ഇനി കാവൽ നിൽക്കണ്ട എന്ന് പറഞ്ഞാണ് രാത്രിയിൽ അവരെ പറഞ്ഞു വിട്ടത്. പക്ഷെ പകലിൽ അദ്ദേഹം കാവൽക്കാരെ നിർത്തുകയും ചെയ്തു. ഒരു ദിവസം വളരെ രഹസ്യമായി നിർത്തിയിരുന്ന ഒരു മനുഷ്യൻ ഓടി വന്ന് പരമ്പിനോട് പറഞ്ഞു, സർ, നമ്മുടെ കൃഷിയിടത്തിലെ ഉരുളക്കിഴങ്ങുകളൊന്നും കാണാനില്ല. ചുറ്റുപാടുമുള്ള ആളുകൾ ദൂരദേശത്തുപോലും വന്ന് അവരെ ഈ കൃഷിയിടത്തിൽ കയറി ഉരുളക്കിഴങ്ങ് മുഴുവൻ മോഷ്ടിച്ചു കൊണ്ടുപോയി. നമ്മുടെ കൃഷി മുഴുവൻ നഷ്ടമായല്ലോ, ഒന്നും ബാക്കിയില്ല. ഇത് കേട്ടപ്പോൾ പരമീൻ്റെ മറുപടി പറഞ്ഞു, എനിക്ക് വലിയ സന്തോഷമായി. എൻ്റെ കൃഷിയിടത്തിൽ കയറി ആ ഉരുളക്കിഴങ്ങ് മോഷ്ടിച്ചത് എന്ന നിലയിൽ ഇനി ഉരുളക്കിഴങ്ങ് വളരെ പ്രശസ്തിയാർജിക്കും. കാരണം മോഷ്ടിക്കത്തക്ക വിധത്തിലുള്ള മൂല്യം അതിനുണ്ടെങ്കിൽ അത് പ്രശസ്തിയുള്ളതായി മാറും എന്നതിന് യാതൊരു തർക്കവും വേണ്ട. സത്യമല്ലേ? മൂല്യമാണല്ലോ ഏതൊന്നിൻ്റെയും പ്രശസ്തി വർദ്ധിപ്പിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ കഠിനാധ്വാനമാണ് ഉരുളക്കിഴങ്ങിനെ പ്രശസ്തിയിലേക്ക് കൊണ്ടുവന്നത്. ഇന്ന് ലോകം മുഴുവൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഹാര പദാർത്ഥമായി മാറത്തക്ക വിധത്തിൽ ഇന്നത്തെ നിലയിലേക്ക് അതിനെ എത്തിച്ചതിലും ഈ മനുഷ്യന് വലിയ പങ്കുണ്ട്. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യവും സമർപ്പണവും അതുതന്നെയായിരുന്നു. ഒരേ കാര്യത്തിനു വേണ്ടി പൂർണ്ണ സമർപ്പണത്തോടെ കൃത്യമായ കണക്കുകൂട്ടലോടെ ചുവടുകൾ വയ്ക്കാനുള്ള മനസ്സ്. സ്നേഹിതരെ, ഏതാണ് നിങ്ങളുടെ ലക്ഷ്യമെന്നത് നിങ്ങൾക്കറിയാം. നേടിയെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണെന്നും നിങ്ങൾക്ക് സ്വപ്നത്തിലുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും നമ്മളതിനെ കൈവിട്ട് കളയണ്ട. കൃത്യമായ കണക്കുകൂട്ടലോടെ പൂർണ്ണമായ സമർപ്പണത്തോടുകൂടെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നടന്നു നീങ്ങുവാൻ നിങ്ങൾ തയ്യാറായാൽ സംഭവിച്ചുപോയ പരാജയങ്ങളൊക്കെ മറന്നിട്ട് വിജയാഘോഷം നടത്തുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയും. അതുകൊണ്ട് ധൈര്യത്തോടെ മുന്നോട്ട് പോകുക, ധൈര്യത്തോടെ തല ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുക. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുവാൻ നിങ്ങൾക്ക് കഴിയും. തീർച്ചയായും മറ്റൊരു ചരിത്രം എഴുതുവാനുള്ള അവസരം നിങ്ങൾക്കുമുണ്ട്.